നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ മറ്റേ അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷപ്രകാരം വളരെ നിർണായകമായ ഒരാഴ്ചയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ. നമ്മുടെ സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ ഈ ദിവസങ്ങളിൽ തീവ്രമായ ഊർജ്ജവും അതോടൊപ്പം ആഴത്തിലുള്ള ആത്മപരിശോധനയാണ് സൃഷ്ടിക്കുന്നത്. പ്രധാന ഗ്രഹങ്ങളായ ചൊവ്വയും സൂര്യനും വൃശ്ചിക രാശിയിൽ ഒത്തുചേരുന്ന വൃശ്ചിക മാസത്തിൻ്റെ മധ്യത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നത്. ഇത് പ്രവർത്തനക്ഷമതയും മത്സരബുദ്ധിയും വർദ്ധിപ്പിക്കുന്നു. എന്നാൽ പ്രധാന ഗുരുകാരണങ്ങളായ വ്യാഴവും ശനിയും വക്രഗതിയിൽ തുടരുന്നതിനാൽ നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു പുനർചിന്തനം ആവശ്യമായി വരും. പുതിയതും വലിയതുമായ സംരംഭങ്ങളിലേക്ക് എടുത്തു ചാടുന്നതിനേക്കാൾ നിലവിലുള്ള ബന്ധങ്ങൾ, കടമകൾ, സാമ്പത്തിക ബാധ്യതകൾ എന്നിവ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. മെച്ചപ്പെടുത്താനും ഈ ആഴ്ച നമ്മെ പ്രേരിപ്പിക്കും. ഈ സമ്മിശ്ര ഊർജത്തെ എങ്ങനെ ക്രിയാത്മകമായി ഉപയോഗിക്കണം, എവിടെ ശ്രദ്ധിക്കണം, ഏത് ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്യണമെന്ന് വിശദമായി നോക്കാം. ജ്യോതിഷ സംബന്ധമായ വിവരങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നവംബർ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ ഗ്രഹങ്ങളുടെ പ്രധാന സ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് സൂര്യൻ, ചൊവ്വ, വക്രഗതിയിലുള്ള വ്യാഴം, ശനി എന്നിവയുടെ സ്ഥാനം നിർണായകമാണ്. വൃശ്ചികരാശിയിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ, സൂര്യൻ. ചൊവ്വ പതിനാല് വൃശ്ചികത്തിലും സൂര്യൻ അതിനോട് ചേർന്ന് നിൽക്കുന്നത് അത്യധികം ഊർജവും എനർജിയും ലക്ഷ്യബോധവും ഒക്കെ നൽകും. ഈ യോഗം മത്സരബുദ്ധി വർദ്ധിപ്പിക്കുകയും ഉദാഹരണത്തിന് ധനുരാശിക്കാരെ വിശ്രമിക്കാനുള്ള ആഗ്രഹമുണ്ടായിട്ടും സജീവവും മത്സരവും നിറഞ്ഞതുമായ പ്രവർത്തനങ്ങളിലേക്ക് തള്ളിക്കൊണ്ടുപോവുകയും ചെയ്യും. വ്യാഴം കർക്കിടകൻ രാശിയിൽ വക്രഗതിയിൽ തുടരുന്നു. വക്രഗതിയിലുള്ള വ്യാഴം വൈകാരികമായ ഉൾക്കാഴ്ച വർദ്ധിപ്പിക്കുകയും ആത്മപരിശോധനയ്ക്ക് സമയം കണ്ടെത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ശനി മീനൻ രാശിയിൽ വക്രഗതിയിൽ നിൽക്കുന്നു. ഇത് നിങ്ങളുടെ തൊഴിൽപരമായ വെല്ലുവിളികൾ അച്ചടക്കത്തോടുള്ള സമീപനവും ആവശ്യപ്പെടുന്നു. ശുക്രൻ തുലാൻ രാശിയിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. ബന്ധങ്ങളിലും പങ്കാളിത്തങ്ങളിലും ലാഭവും സൗന്ദര്യവും നൽകുന്നു. തുലാം രാശിക്കാർക്ക് പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ ഇത് സഹായിക്കും. രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലും നിൽക്കുന്നു. കേതു വേർപാടിൻ്റെ ഗ്രഹമായതിനാൽ ഇത് ബന്ധങ്ങളിലെ വൈകാരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ആഴ്ചയുടെ തുടക്കത്തിലുണ്ടാകുന്ന തീവ്രമായ ഊർജ്ജം കാരണം തിടുക്കപ്പെട്ട് പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കണം. തിങ്കളാഴ്ച വൈകുന്നേരത്തിന് ശേഷം അവസരങ്ങൾ കൂടുതൽ അനുകൂലവും. നവംബർ അവസാനം വരെ പുതിയ വലിയ പദ്ധതികൾ ഒഴിവാക്കിക്കൊണ്ട് വളർച്ചയിലും നിലവിലുള്ള കാര്യങ്ങളും മനസ്സിലാക്കി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ ആഴ്ച വക്രഗതി വളർച്ചയ്ക്കും വൈകാരിക ഉൾക്കാഴ്ചയ്ക്കും മികച്ച അവസരങ്ങൾ നൽകുന്നു. പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനാൽ പൂർത്തിയാക്കാത്ത കടമകളും ചുമതലകളും തീർക്കാൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യും. എളുപ്പവഴികൾ തേടുന്നതിനെ നിലവിലെ പരിശ്രമങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കാരണം നിങ്ങളുടെ നിലവിലെ ശ്രമങ്ങൾക്ക് അവസാനം പ്രതിഫലം ലഭിക്കും. സ്ഥാനലബ്ധിക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. സാമ്പത്തിക ബാധ്യതകളോ തീർപ്പാക്കാത്ത ബില്ലുകളോ ഉണ്ടെങ്കിൽ ഈ ആഴ്ച അത് പരിശോധിക്കാനുള്ള നല്ല സമയമാണ്. ഈ സാമ്പത്തിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ക്ഷമയോടെ ആയിരിക്കണം. അവിചാരിത ധനയോഗം കാണുന്നുണ്ട്.
ഈ ആഴ്ചയിൽ പങ്കാളി കൂടുതൽ വൈകാരികമായ അടുപ്പം ആഗ്രഹിച്ചേക്കാം. യുക്തിപരമായ സംഭാഷണങ്ങളെക്കാൾ ലളിതമായ സ്നേഹപ്രകടനങ്ങൾ ബന്ധം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ആരോഗ്യസ്ഥിതിയിൽ അല്പം ശ്രദ്ധ വേണം. ഈ ആഴ്ച നിങ്ങളുടെ ഭൗതിക ലോകത്തിലെ പ്രതിബന്ധങ്ങളും ആന്തരിക സമാധാനവും തമ്മിൽ ഒരു സംയമനം ഉണ്ടാകാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കും. പൊതുവെ ഗവേഷണ സമ്മിശ്രമായ ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. തൊഴിൽപരമായ കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് നയതന്ത്രപരവും കലാപരവുമായ വിഷയങ്ങളിൽ ഗുണകരമായ സാഹചര്യങ്ങളുണ്ടാകും. ബിസിനസ്സിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക സ്ഥിരതയും ഗാർഹിക ജീവിതത്തിലെ സുഖസൗകര്യങ്ങളും നിങ്ങൾക്ക് ആശ്വാസം നൽകും. എങ്കിലും സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചില പ്രതിസന്ധികളുണ്ടാകാൻ സാധ്യത കൂടുതലുമാണ്. ദാമ്പത്യ ബന്ധത്തിൽ വെല്ലുവിളികൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഈ രംഗത്ത് പ്രതിസന്ധി ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. സ്വന്തം വീട്ടിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള സാധ്യതയും കാണുന്നു. കാലാവസ്ഥാ രോഗങ്ങൾ ശ്രദ്ധിക്കുകയും ആവശ്യമായ മുൻകരുതലെടുക്കുകയും വേണം. ആശയവിനിമയ ശേഷി വർദ്ധിക്കുകയും സാമൂഹ്യ ബന്ധങ്ങൾ മെച്ചപ്പെടുകയും ചെയ്യുന്ന ആഴ്ചയാണത്. എന്നാൽ ചില കാര്യങ്ങൾ വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് കഠിനമായ പരിശ്രമം ആവശ്യമായി വരും. ശനിയുടെ പത്താം ഭാവത്തിലെ സാന്നിധ്യം നിങ്ങളുടെ ജോലി ചെയ്യാനുള്ള ശേഷി വർദ്ധിപ്പിക്കും. ഇത് കൂടുതൽ ക്രിയാത്മകമായി ചിന്തിക്കാനും ബിസിനസ് വികസിക്കാനുമുള്ള പ്രധാന തീരുമാനങ്ങൾ എടുപ്പിക്കാനും സഹായിക്കും. ഈ തീരുമാനങ്ങൾക്ക് കുടുംബാംഗങ്ങളുടെയും സഹപ്രവർത്തകരുടെയും പിന്തുണയും ലഭിക്കും. ജോലിക്കാര്യത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തിക പുരോഗതി കാണപ്പെടുന്നുണ്ട്. ബന്ധുക്കളുമായി കൂടിക്കാഴ്ചകൾക്കും ഇടയുണ്ട്. പൈതൃക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ചന്ദ്രരാശിയുടെ മൂന്നാം ഭാവത്തിലെ കേതു കാരണം കുടുംബാംഗങ്ങളോട് അസുഖകരമായ ചിന്തകളുണ്ടാവാം. ഇത് ചെറിയ കാര്യങ്ങളിൽ പോലും വീട്ടിലെ ശാന്തമായ അന്തരീക്ഷം തകർക്കാനുള്ള ഇടയുണ്ടാവും. പ്രിയപ്പെട്ടവരെ പിരിഞ്ഞു താമസിക്കേണ്ടതായും വരും. രോഗം സാധ്യതയ്ക്ക് വളരെ കൂടുതലായി കാണുന്നുണ്ട്. ജാഗ്രത പാലിക്കുക. വാഹനയാത്രക്കിടയിൽ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വക്രഗതിയിലുള്ള വ്യാഴം നിങ്ങളുടെ രാശിയിൽ നിൽക്കുന്നതിനാൽ വൈകാരികമായ ഉൾക്കാഴ്ച വർദ്ധിക്കുകയും കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യും. ഈ മാസം പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. തൊഴിൽ രംഗത്ത് ചില തിരിച്ചടികളൊക്കെ ഉണ്ടായെന്നും വരും. എങ്കിലും അനുകൂലമായ സാഹചര്യങ്ങളുണ്ടാവും. അന്യരുടെ ഇടപെടലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളും ഉണ്ടാക്കും. സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം തന്നെ ഇല്ലാതാകുന്ന ഒരു ആഴ്ചയാണത്. ബന്ധുക്കളിൽ നിന്ന് ധനവരുമാനം പ്രതീക്ഷിക്കാം. പ്രേമബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകാനുള്ള ഇടയുണ്ട്. ഭാര്യ ഭർത്തൃ ബന്ധത്തിലും പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. പുണ്യസ്ഥലം സന്ദർശിക്കാനുള്ള യോഗം ഈ ആഴ്ചയിൽ ഉപയോഗപ്പെടുത്താം നിങ്ങൾക്ക്. പൊതുവെ ആരോഗ്യകാര്യങ്ങൾ അനുകൂലമായി വരും. തൊഴിൽപരമായ ജീവിതത്തിൽ ശക്തമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്ന ആഴ്ചയാണിത്. പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകാൻ ഈ രാശിക്കാർക്ക് കഴിയും. മേലധികാരികളിൽ നിന്ന് അനുകൂല സാഹചര്യങ്ങളുണ്ടാകും. ജോലിക്കാര്യത്തിൽ മികച്ച നേട്ടങ്ങളുണ്ടാകും. കർമ്മരംഗത്ത് നേട്ടങ്ങൾക്കുള്ള സാധ്യതയുമുണ്ട്. സാമ്പത്തിക നേട്ടം ഉണ്ടായാൽ പോലും ചെലവുകൾ അല്പം കൂടാൻ സാധ്യതയുണ്ട്. ശ്രദ്ധ പുലർത്തുക. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളി ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ജീവിത പങ്കാളിയുമായി അസ്വാരസ്യങ്ങൾക്കുള്ള സാധ്യതയുണ്ടെങ്കിലും പ്രശ്നങ്ങൾ അനുകൂലമായി ഒത്തുതീർപ്പായി മാറും. പൊതുവെ അനുകൂലമായ ആരോഗ്യസ്ഥിതി നിലനിർത്താൻ സാധിക്കുന്നതായിരിക്കും. ഈ ആഴ്ച നിങ്ങൾക്ക് ഊഷ്മളമായ സാമൂഹ്യ ഇടപെടലുകളും സുഹൃത്തുക്കളുടെ പിന്തുണയും ലഭിക്കുന്നത് സന്തോഷം നൽകും. ഗുണദോഷ സമ്മിശ്രമായ ഒരാഴ്ചയാണിത്. പ്രവർത്തന വിജയത്തിന് ഇവർ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. ജോലിക്കാര്യത്തിൽ നേട്ടങ്ങളുണ്ടാവും. തൊഴിൽപരമായ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കലാപരമായ സാധ്യതയും കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായ പണം ചെലവഴിക്കേണ്ടതായും വരും. സുഹൃത്തുക്കൾക്ക് വേണ്ടി പണം ചെലവഴിക്കാൻ ഇടയുണ്ടാകും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. വിവാഹം ഉറപ്പിക്കാനുള്ള സാധ്യതയും കാണുന്നു. മറ്റുള്ളവരെ അമിതമായി ആശ്രയിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ വലിയ പ്രതിസന്ധികളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല.
പങ്കാളിത്തവും സഹകരണവുമാണ് ഈ ആഴ്ചയിൽ ആധിപത്യം നിലനിർത്തുന്നത്. പ്രതിസന്ധികളെ മറികടന്ന് ദൈവാനുഗ്രഹമായി പ്രത്യേക പ്രാർത്ഥനകൾക്ക് ആവശ്യവുമാണ്. പൊതുവെ അനുകൂല ഫലങ്ങളാണ് ഈ ആഴ്ച. ജോലിസ്ഥലത്ത് പുതിയ സ്ഥാനലബ്ധിക്കും ഇടയുണ്ട്. വീട്ടിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. വരുമാനത്തിൽ വർധനവുണ്ടാകും. ഭൂമിയിൽ നിന്നുള്ള ധനലാഭത്തിനും യോഗമുണ്ട്. ദമ്പതികൾക്ക് ഒന്നിച്ചുള്ള യാത്രകൾക്ക് സാധ്യത കാണുന്നുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ യോഗവുമുണ്ട്. രോഗാവസ്ഥകൾ ഉണ്ടാകുമെങ്കിലും അത് വലിയ പ്രതിസന്ധിയായി മാറുന്നില്ല. മാനസിക സമ്മർദ്ദം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇത് വെല്ലുവിളികളിലേക്ക് നയിക്കാനും ഇടയുണ്ട്. സൂര്യനും ചൊവ്വയും നിങ്ങളുടെ രാശിയിൽ നിൽക്കുന്നതാൽ തീവ്രമായ ഊർജ്ജവും രഹസ്യങ്ങൾ വെളിപ്പെടുത്താനുമുള്ള ഒരു അന്വേഷണ മനോഭാവവും ഈ ആഴ്ചയിൽ ഉണ്ടാകും. പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. ദൈവാനുഗ്രഹമുള്ളതിനാൽ ജോലി കാര്യങ്ങളിൽ നേട്ടമുണ്ടാകാൻ കഴിയും. ഏറ്റെടുത്ത കാര്യങ്ങൾ വിചാരിച്ചതുപോലെ ചെയ്തു തീർക്കാനും സാധിക്കും. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. ബന്ധങ്ങൾ ശ്രദ്ധയോടെ ആത്മവിശ്വാസത്തോടെയും കൈകാര്യം ചെയ്യുന്നവർക്ക് വിജയം സുനിശ്ചിതമാണ്. അനുകൂലമായ ആരോഗ്യസ്ഥിതി നിലനിർത്താൻ സാധിക്കുന്നതായിരിക്കും. വിജ്ഞാന വികസനത്തിലൂടെ യാത്രകളിലൂടെയും നിങ്ങളുടെ ചക്രവാളങ്ങൾ വികസിപ്പിക്കാൻ ഈ ആഴ്ച അനുകൂലമാണ്. വൃശ്ചികത്തിലെ ചൊവ്വയുടെ തീവ്രത കാരണം വീട്ടിൽ വിശ്രമിക്കാൻ മോഹിക്കുമ്പോഴും സജീവവും മത്സരവും നിറഞ്ഞതുമായ പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ തള്ളിവിടപ്പെടാനിടയുണ്ട്. കുടുംബകാര്യങ്ങളിലും ജോലി രംഗത്തും അനുകൂല ഫലങ്ങളാണ് അനുഭവപ്പെടുക. ഇടപെടുന്ന കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ വേണം. സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. അപകട സാധ്യതയുള്ള സാമ്പത്തിക ഇടപെടലുകൾ ഒഴിവാക്കുക. കുടുംബത്തിലും ജോലി രംഗത്ത് സന്തോഷകരമായ അന്തരീക്ഷം നിലനിർത്താൻ ശ്രദ്ധിക്കുക. മനസ്സിൻ്റെ സ്വസ്ഥത നിലനിർത്താൻ കഴിയുന്നത് ആരോഗ്യത്തിന് ഗുണം ചെയ്യും. സന്തോഷകരമായി പുറത്തു പോകൽ, നടക്കൽ, ഹൈക്കിംഗ് എന്നിവ വ്യത്യസ്തമായ അനുഭവങ്ങളായി മാറും. ജോലി സ്ഥലത്ത് പുതിയ വെല്ലുവിളികൾ ഈ ആഴ്ചയിൽ നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളുടെ അച്ചടക്കത്തോടുള്ള സമീപനം ഈ വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കും. പൊതുവെ കാര്യങ്ങൾ അനുകൂലമാണ്. ജോലി രംഗത്ത് ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം. വാരാന്ത്യത്തോടെ വിശ്രമത്തിനും ക്രിയാത്മകമായ കാര്യങ്ങൾക്ക് അവസരം ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. പുതിയ വരുമാന സാധ്യത കണ്ടെത്താൻ കഴിയും. കുടുംബത്തിൽ നല്ല അന്തരീക്ഷം നിലനിർത്താനും കഴിയും. കാര്യമായ പ്രതിസന്ധികൾ ഇല്ലെങ്കിലും ശ്രദ്ധ ആവശ്യമാണ് ആരോഗ്യത്തിന്. ജോലി കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ നൽകേണ്ട ഒരാഴ്ചയാണിത്. വലിയ പ്രതിസന്ധികളൊന്നും ഇല്ല. പൊതുവെ നല്ല ഫലങ്ങളാണ് അനുഭവപ്പെടുന്നത്. പുതിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ജോലി കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. പുതിയ സംരംഭങ്ങൾ കരുതലോടെ തുടങ്ങണം. ശാരീരികവും മാനസികവുമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ഷോപ്പിങ്ങിനും സാമൂഹിക ഒത്തുചേരലുകളും സന്തോഷം നൽകുമെങ്കിലും ചെലവ് നിയന്ത്രിക്കണം. സുഹൃത്ത് ബന്ധങ്ങളിൽ നല്ല രീതിയിലുള്ള നേട്ടങ്ങളുണ്ടാവും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനുള്ള സാധ്യതയുമുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഈ ആഴ്ച ആത്മീയ വളർച്ചയ്ക്കും രോഗശാന്തിക്കും അനുകൂലമാണ്. നിങ്ങൾ ഉൾക്കാഴ്ചയുള്ളവരും ആത്മപരിശോധന നടത്തുന്നവരുമായിരിക്കും. എല്ലാ വിധത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന ആഴ്ചയാണത്. ജോലിരംഗം ഉയർച്ചയോടെയുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. തൊഴിൽ ഉത്തരവാദിത്വം വർദ്ധിക്കാനിടയുണ്ട്. ഏറ്റെടുത്ത ജോലികളിലും പൂർത്തീകരിക്കാൻ സാധിക്കും. എല്ലാ തടസ്സങ്ങളും പരിഹരിക്കാൻ കഴിയുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി കാണപ്പെടും. സ്ഥലം വാങ്ങാനുള്ള സാധ്യതയുണ്ട്. ദൈവാനുഗ്രഹമുള്ളതിനാൽ കുടുംബകാര്യങ്ങളിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. പ്രണയസാഫല്യം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത വേണം. രോഗാവസ്ഥയിൽ കഴിയുന്നവർക്ക് ആശ്വാസം ലഭിക്കും. മേടം രാശിക്കാർക്ക് ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ ഭജനം ഉത്തമമായി കാണുന്നുണ്ട്. ചുവപ്പ് നിറവും ഭാഗ്യകരമാണ്. ഇടവൻ രാശിക്കാർക്ക് വെള്ളിയാഴ്ചകളിൽ ദുർഗാദേവിക്ക് വിളക്ക് കത്തിക്കുക. പങ്കാളിയുമായി തുറന്ന സംഭാഷണത്തിന് സമയം കണ്ടെത്തേണ്ടതുമാണ്. മിഥുനൻ രാശിക്കാർക്ക് ബുധനാഴ്ചകളിൽ ഗണപതി ആരാധിക്കുക. ഓരോ വാക്കും ശ്രദ്ധിച്ചുപയോഗിക്കുക. കേതുവിന് ദോഷം കുറയ്ക്കുന്നതിന് ദിവസവും ശിവഭജനം നടത്തുക. കർക്കിടകൻ രാശിക്കാർ തിങ്കളാഴ്ചകളിൽ ശിവഭജനം നടത്തുക. പുണ്യസ്ഥലം സന്ദർശിക്കാൻ ലോകം ഈ ആഴ്ച കാണുന്നുമുണ്ട്.
ചിങ്ങം രാശിക്കാർ ദിവസവും ആദിത്യ ഹൃദയം ജപിക്കുക. കന്നിരാശിക്കാർ ബുധനാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. തുലാം രാശിക്കാർ ദൈവ അനുഗ്രഹത്തിനായി പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുക. ശുക്രപ്രീതിക്കായി വെളുത്ത വസ്ത്രം ധരിക്കുക. വൃശ്ചികം രാശിക്കാർ ചൊവ്വയുടെ ദോഷം കുറയ്ക്കുന്നതിന് ദിവസവും ഹനുമാൻ ചാലിസ ജപിക്കുക. ധനു വ്യാഴാഴ്ചകളിൽ ഗുരുവിനെ പ്രണമിക്കുക. ദാനധർമ്മങ്ങൾ നടത്തുക. മകരം രാശിക്കാർ ശനിയാഴ്ചകളിൽ ശാസ്താവിനെ പ്രാർത്ഥിക്കുക. കുംഭം രാശിക്കാർ ശനിപ്രീതിക്കായി കറുത്ത എള്ള് ദാനം ചെയ്യുക. മീനൻ രാശിക്കാർ ധ്യാനം വർദ്ധിപ്പിക്കുക.